ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയുവാനായിട്ട് എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒക്ടോബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ചിത്തിര നക്ഷത്രം മുപ്പത് നാഴിക കന്നിരാശിയിലും മുപ്പത് നാഴിക തുലാം രാശിയിലുമായിട്ടാണ് നിൽക്കുന്നത്. കന്നിരാശിയിൽ വരുന്നതായ ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ ഒക്ടോബർ മാസത്തില് രാശാധിപനായിരിക്കുന്നതായ ബുധൻ ഒക്ടോബർ മാസം ഇരുപത്തി ആറാം തീയതി വരെ ജന്മരാശിയിലാണ് നിൽക്കുന്നത്. കൂടാതെ സർവേശ്വരകാരകനായിട്ടുള്ളതായ വ്യാഴത്തിൻ്റെതായ ദൃഷ്ടിയും ചിത്തിര നക്ഷത്രം കന്നിരാശിക്കാരുടെ ജന്മരാശിയിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ചിത്തിര നക്ഷത്രം കന്നിരാശിയിലുള്ളവർക്ക് ഈ ഒക്ടോബർ മാസത്തില് അവരുടെ ദൈനംദിന ജീവിതത്തില് കർമ്മസംബന്ധമായിട്ടൊക്കെ നിവർത്തിച്ച് കിട്ടേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും വളരെ അധികമായിട്ട് അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതിയെ കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലായാലും ഉയർച്ചയും അതുവഴി ലാഭവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് കുറച്ച് കാലങ്ങളായിട്ട് മുടങ്ങിക്കിടന്നിരുന്നതായ തൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചതായിട്ടുള്ള കർമ്മമണ്ഡലം പൂർത്തീകരിക്കപ്പെടാം എന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ കാണുന്നത്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലായാലും അവരുടെ പ്രവർത്തന മേഖലകളിലെ ഉയർച്ചയും അഭിവൃദ്ധിയും ശ്രേയസ്സും കാണുന്നതായിട്ടുള്ളൊരു സമയമായിട്ട് ഈ ഒക്ടോബർ മാസത്തിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഭാവിയെ പറ്റിയിട്ട് സുപ്രധാനമായിട്ടുള്ളതായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ളതായ മനോബലം കിട്ടുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. അഞ്ചാം ഭാവാധിപനായിട്ടുള്ളതായ ശനീശ്വരനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തില്. അതുകൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നേടുവാനും പഠിപ്പിനോടുകൂടി തന്നെ തൊഴിൽപരമായിട്ടുള്ള പുരോഗതിയും കാണുന്നതായിട്ടൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. കൂടാതെ വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ളതായ അവസരങ്ങൾ വന്നു ചേരുന്നതായിട്ടും കാണുന്നുണ്ട് ഈ സമയത്ത്. ശനീശ്വരന് ആറാം ഭാവസ്ഥിതി കാണുന്നത് കൊണ്ട് ഈ സമയത്ത് എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും മനോനിയന്ത്രണത്തോടു കൂടിയിട്ടും ക്ഷമയോടു കൂടിയിട്ടും ശ്രദ്ധയോടു കൂടിയിട്ട് വേണം ഈ സമയത്ത് ചെയ്യുവാനായിട്ട്. നാലാം ഭാവനാഥനും നിവൃത്തിനാഥനുമായിട്ടുള്ളതായ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം തൻ്റെ തന്നെ സ്വക്ഷേത്രത്തില് ബലവാനായിട്ട് നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. അതുകൊണ്ട് ദൈനംദിന ജീവിതത്തിൽ ഭാര്യാഭർത്തൃ സന്താന ഭാവങ്ങളിലൊക്കെ കൂടുതലായിട്ടുള്ള ആത്മബന്ധം കാണുകയും അതുമൂലം മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്കും ഈ സമയം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. വീടിൻ വീട് പണിയുന്നവർക്കും വീടിൻ്റേതായിട്ടുള്ള അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തീകരിച്ച് വീട് ഭംഗി വരുത്തുവാനും സാധ്യമാകുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. കർമാധിപത്യം ബുധന് വരുന്നത് കൊണ്ട് ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നതായ ഉദ്യോഗാർത്ഥികൾക്ക് ഈ സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നുള്ളതായ അംഗീകാരവും പ്രശംസയും കിട്ടുക വഴി മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. കൂടാതെ വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ള ഒരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ. പ്രത്യേകിച്ച് ഈ സമയത്ത് ശിവക്ഷേത്രത്തില് ശ്രീരുദ്രമന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും ഭഗവാനെ പിൻവിളക്ക് ചെയ്യുന്നതും ഒക്കെ വളരെ ഐശ്വര്യമായിട്ടാണ് ഈ ഒക്ടോബർ മാസത്തിൽ കാണുന്നത്. തുലാം രാശിയിൽ വരുന്നതായ ചിത്തിര നക്ഷത്രക്കാർക്ക് തുലാം രാശിയുടെ അധിപനായിരിക്കുന്നതായ ശുക്രൻ അഷ്ടമാധിപനായിട്ട് ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തില് ശുക്രന്റെ നീചരാശിയായിട്ടുള്ള കന്നിരാശിയിൽ സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വരെ. അതുകൊണ്ട് ചിത്തിര നക്ഷത്രം തുലാം രാശിയിലുള്ളവർക്ക് ഈ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വരെ നിത്യജീവിതത്തിലെ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും ആലോചന കൂടാതെ പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുന്നതും പറയുന്നതുമൊക്കെ കഴിയുന്നിടത്തോളം ഒഴിവാക്കേണ്ടതാണ്. അതുകൊണ്ട് ചില സമയങ്ങളിലെ ചില കാര്യങ്ങളിലൊക്കെ തന്നെ പൂർണ്ണമായിട്ടും വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ട് ക്ഷമയോടു കൂടിയിട്ട് വളരെ ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ്.
ചില സമയങ്ങളിൽ മനസ്സിന് ക്ഷീണാവസ്ഥകളും അലസാധിക്യവും എത്ര തന്നെ അധ്വാനിച്ചാലും മേൽഗതി വരുന്നില്ലല്ലോ എന്നുള്ളതായ ചിന്തകളും അനാവശ്യമായിട്ടുള്ള യാത്രകളും കോപശീലത്തെയും ഒക്കെ ശ്രദ്ധയോടുകൂടിയിട്ട് മനസ്സിലാക്കിയിട്ട് കൃത്യനിഷ്ഠയോടു കൂടിയിട്ട് കാര്യങ്ങളെല്ലാം നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ് ചിത്തിര നക്ഷത്രം തുലാം രാശിയിലുള്ളവർക്ക് ഈ ഒക്ടോബർ മാസത്തിൽ കാണുന്നത്. എന്നാലോ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിക്ക് ശേഷം ശുക്രൻ തൻ്റെ സ്വക്ഷേത്രവും മൂലക്ഷേത്രവുമായിട്ടുള്ളതായ തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. എന്നാലോ തുലാം രാശിയിലാണെങ്കിൽ കേതു നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. അതുകൊണ്ട് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിക്ക് ശേഷവും ശുക്രനെ കൊണ്ട് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലത്തെയാണ് കാണുന്നത്. നാലാം ഭാവാധിപതിയും അഞ്ചാം ഭാവനാഥനുമായിട്ടുള്ളതായ ശനീശ്വരൻ തൻ്റെ തന്നെ സ്വക്ഷേത്രമായിട്ടുള്ള മകരം രാശിയിൽ നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. അതുകൊണ്ട് ചിത്തിര നക്ഷത്രം തുലാം രാശിയിൽ ജനിച്ചവർക്ക് ദൈനംദിന ജീവിതത്തിലെ ചില സമയങ്ങളിലൊക്കെ അലസതയും ക്ഷീണാധിക്യവും വരുന്ന പക്ഷം ഈ സമയത്ത് വളരെയധികം ശ്രദ്ധയോടും ഏകാഗ്രതയോടും മനോബലത്തോടും കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. വിശേഷിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികളിലാണെങ്കിൽ പഠനകാര്യങ്ങളിൽ കൂടുതലായിട്ടുള്ളതായ ശ്രദ്ധയും ഏകാഗ്രതയും വേണ്ടതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. ശനീശ്വരൻ്റെ ദൃഷ്ടിയാണെങ്കിലോ കർമ്മസ്ഥാനമായിട്ടുള്ള പത്താം ഭാവത്തേക്ക് വരുന്നത് കൊണ്ട് ഈ സമയത്ത് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ബിസിനസ് രംഗത്തിലൊക്കെ പ്രവർത്തിക്കുന്നവരിലും ഈ സമയങ്ങളിലെ ശ്രദ്ധയോടും സത്യസന്ധതയോടും അർപ്പണ മനോഭാവത്തോടും കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് ഉചിതമായിട്ടാണ് കാണുന്നത്. കൂടാതെ ഈ സമയങ്ങളിൽ തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ടോ സഹായികളുമായിട്ടോ യാതൊരു വിധത്തിലുള്ളതായ അഭിപ്രായ ഭിന്നത വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സഹായാധിപതിയും മൂലക്ഷേത്രനാഥനും സർവേശ്വരകാരകനായിട്ടുള്ളതായ വ്യാഴം സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് ആറാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. അതുകൊണ്ട് ചിത്തിര നക്ഷത്രം തുലാം രാശിയിൽ ഉള്ളവർക്ക് ഈ സമയത്ത് ദൈനംദിന ജീവിതത്തിൽ ഈ സമയങ്ങളിലൊക്കെ ശ്രദ്ധയോടും ഈശ്വര പ്രാർത്ഥനയോടും കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം വളരെ ഉചിതമായിട്ട് കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ യാതൊരു വിധത്തിലുള്ളതായ സാഹസ കർമ്മങ്ങളും പ്രവൃത്തികളും കഴിയുന്നിടത്തോളം ഒഴിവാക്കുന്നത് ഈ സമയത്ത് വളരെ നല്ലതാണ്. കൂടാതെ വലിയ തരത്തിലുള്ളതായ പണച്ചിലവ് വരുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തില് അഷ്ടാക്ഷരി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും ഭഗവാന് നെയ്വിളക്ക് വെക്കുന്നതും വളരെ നല്ലതാണ്. ദേവിക്കാണെങ്കിലോ ഭഗവതി സേവ ചെയ്യുന്നതും പട്ടും പണവും സമർപ്പിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. ശിവനാണെങ്കിൽ ശ്രീരുദ്ര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും ജലധാര ചെയ്യുന്നതൊക്കെ വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട് ഒക്ടോബർ മാസത്തിൽ.